കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകൾ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. എംഎൽഎ ആന്റണി ജോൺ സല്യൂട്ട് സ്വീകരിച്ച് സേനാംഗങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കോതമംഗലം station house officer P T Bijoy parade പരിശോധന നടത്തി.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകൾ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. മാർബേസിൽ സ്കൂളും പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായിട്ടാണ് സെറിമോണിയൽ പരേഡ് നടത്തിയത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എസ്പിസി പദ്ധതിയുള്ള ഏക വിദ്യാലയമായ മാർബേസിലിന്റെ 13-ാം ബാച്ചാണ് പരിശീലനം പൂർത്തിയാക്കിയത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സല്യൂട്ട് സ്വീകരിച്ച് സേനാംഗങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. 2 വർഷമായി നിരന്തര പരിശീലനത്തിലൂടെ നേടിയെടുത്ത അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും ഓരോ കേഡറ്റും ജീവിതത്തിലുടനീളം നിലനിർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. കോതമംഗലം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ പി ടി ബിജോയ് parade പരിശോധന നടത്തി. മാർബേസിൽ സ്കൂളിലെ സിപിഒ എം എ എൽദോസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. സ്കൂൾ മാനേജർ ബാബു മാത്യു കൈപ്പിള്ളിൽ, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് P O, Paingottoor saint Joseph higher secondary school headmistress sister Siji George Thayyil എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. പരേഡ് കമാൻഡർ മാസ്റ്റർ ദിൽ എൽദോയുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിൽ കുമാരി അലോണ ഷാജി സെക്കൻഡ് ഇൻ കമാൻഡർ ആയി. മാസ്റ്റർ ഇവാൻ ജോർജ് അനിൽ, മാസ്റ്റർ ബേസിൽ എൽദോസ്, കുമാരി അലിൻ സാറ അജി, കുമാരി റോസ്മേരി സജി എന്നിവർ പ്ലറ്റൂൺ കമാൻഡർമാരായി. പരേഡ് കമാൻഡർ, അണ്ടർ കമാൻഡർ ഉൾപ്പെടെയുള്ള പ്ലറ്റൂൺ കമാൻഡേഴ്സ് വിശിഷ്ട അതിഥിയിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങി. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായി പ്രവർത്തിച്ച കോതമംഗലം എഎസ്ഐ എം ബി ഹാജിറ, സിവിൽ പോലീസ് ഓഫീസർമാരായ കെ ടി സാൻഡു, സുജാകുമാരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ജോബി ജോൺ, എം എ എൽദോസ്, എം ജെ ബീന, ഷെല്ലി പീറ്റർ എന്നിവർ നേതൃത്വം വഹിച്ചു. News desk, media 60, Kothamangalam.